إذا ما اعترى القلب ظلم الهموم، إذا ما طغى الروح ليل الوجوه، إذا ما اعترى القلب ظلم الهموم، إذا ما طغى الروح ليل الوجوه،
വൈജ്ഞാനിക ജീവകാരുണ്യ മേഖലകളിൽ പുതിയ അധ്യായങ്ങൾ രചിച്ച് മുന്നേറുകയാണ് പാടന്തറ മർകസ്. ദാരിദ്ര്യത്തിന്റെ കയ്പുനീർ രുചിച്ച് കഴിഞ്ഞിരുന്ന ഒരു സമൂഹത്തിന് പ്രതീക്ഷയുടെ പൊൻതൂവലായി ഇന്നും അവർക്കൊപ്പം മർക്കസ് നിലകൊള്ളുന്നു. വിവാഹം സ്വപ്നം കണ്ടിരുന്ന ഒരു ജനതയ്ക്ക് മുന്നിൽ ദാരിദ്ര്യം എപ്പോഴും ചോദ്യചിഹ്നമായിരുന്നു. ഇവിടെയാണ് സമൂഹ വിവാഹം എന്ന മഹത്തായ ദൗത്യം മർക്കസ് ഏറ്റെടുക്കുന്നത്.
وأبدأ صلاتي بصوت نحيب، فيذريف دمعي بحب كتوم، وأركع أحكي قدوم الضباب على القلب والحزن حولي يحوم.
2014 മാർച്ച് 5-ന് സ്ഥാപനത്തിന്റെ 20-ാം വാർഷികത്തിന്റെ ഭാഗമായി മർക്കസിന്റെ തിരുമുറ്റത്ത് പന്തലൊരുങ്ങി. 114 യുവതി യുവാക്കൾക്കാണ് പ്രസ്തുത ചടങ്ങിൽ മംഗല്യഹാരം ചാർത്തപ്പെട്ടത്.
وأبدأ صلاتي بصوت نحيب، فيذريف دمعي بحب كتوم، وأركع أحكي قدوم الضباب على القلب والحزن حولي يحوم.
കിനാവും കണ്ണീരുമായി പാടന്തറ മർക്കസിന്റെ പടി കയറി വന്ന ഉമ്മമാരുടെ തേങ്ങലുകൾ ഹൃദയഭേദകമായിരുന്നു. വിറക്കുന്ന കരങ്ങളും വിതുമ്പുന്ന ചുണ്ടുകളും മായാചിത്രമായി മനസ്സിനെ മുറിവേൽപ്പിച്ചപ്പോഴായിരുന്നു 2015 ഏപ്രിൽ 27-ന് മർക്കസിന്റെ സാരഥി ദേവർശോല അബ്ദുസലാം മുസ്ലിയാരുടെ ദർസ് 20-ാം വാർഷികത്തോടനുബന്ധിച്ച് 260 വധുവരന്മാർക്ക് മംഗല്യജാലകം തുറക്കപ്പെട്ടത്.
فتشدو بروحي تراني موجد، وأشعر أني وطأت النجوم. إذا ظلم الهموم، إذا ما طغى الروح ليل الوجوه،
കാരുണ്യത്തിന്റെ ഉറവ വറ്റാത്ത സുമനസ്സുകളുടെയും സ്നേഹജനങ്ങളുടെയും പിന്തുണയോടെ SYS Nilgiri ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ 2017 ഫെബ്രുവരി 12-ന് വീണ്ടും മർക്കസിൽ സ്നേഹപ്പന്തലുയർന്നു. 346 വധുവരന്മാരുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ ചടങ്ങിൽ നടന്നത്. അഖിലേന്ത്യാ Sunni Jamiyyathul Ulama general secretary Kanthapuram AP Abubakar മുസ്ലിയാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ഈ വിവാഹവേദികൾ മതസൗഹാർദ്ദത്തിന്റെയും മാനവിക മൂല്യ സംരക്ഷണത്തിന്റെയും നേർ സാക്ഷ്യങ്ങളായിരുന്നു.
وأسجد وفي مقلتي حنين إلى الله والشوق يكوي الكلوم، فأدعو دعاء من القلب يحوي خضوعا وعشقا فيجلي الغموم.
SYS Nilgiri ജില്ലാ പ്രസിഡന്റും പാടന്തറ മർക്കസ് ജനറൽ സെക്രട്ടറിയുമായ ദേവർശോല അബ്ദുസലാം മുസ്ലിയാരുടെയും ജില്ലയിലെ പ്രാസ്ഥാനിക കൂട്ടായ്മയുടെയും ശ്രമഫലമായാണ് ഈ ചരിത്ര ദൗത്യം പൂവണിഞ്ഞത്.
وأسجد وفي مقلتي حنين إلى الله والشوق يكوي الكلوم، فأدعو دعاء من القلب يحوي خضوعا وعشقا فيجلي الغموم.
കാലം കാത്തിരിക്കുന്ന സമൂഹ വിവാഹത്തിന് 2019 ഫെബ്രുവരിയിൽ വീണ്ടും മർക്കസ് സാക്ഷ്യം വഹിക്കുകയാണ്.
أخي مهما ضاقت عليك الليالي، صلاة من القلب تمحو الغيوم.
سبحان الله، سبحان الله، سبحان الله، سبحان الله. سبحانك ربي سبحانك، سبحانك ما أعظم شانك. سبحانك ربي سبحانك، سبحانك ما أعظم شانك. ندعوك ونرجو غفرانك، ندعوك ونرجو غفرانك ربي.